കേൾക്ക കേൾ ഓർക്കാഹളം, മോചനം സ്വാതന്ത്ര്യം ദൈവത്തിൻ വിളംബരം, മോചനം സ്വാതന്ത്ര്യം നാശമാകുമേവർക്കും ഭാഗ്യയോവേൽ വത്സരം ഘോഷിപ്പിൻ എല്ലാടവും, മോചനം സ്വാതന്ത്ര്യം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഭാരതം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് ഇന്ന് 77 വർഷങ്ങൾ പിന്നിടുന്നു. ഇന്ന് ഭാരതത്തിൻ്റെ 78ാമത് സ്വാതന്ത്ര്യ ദിനമാണ്. വിശ്വസ്ത രാജ്യസ്നേഹികളുടെ ദീർഘനാളത്തെ അധ്വാനം സ്വാതന്ത്ര്യത്തിൻ്റെ പിന്നിലുണ്ട്. അനേകർ മരിച്ചു വീണു, അനേകർ ജയിലറകളിൽ തള്ളപ്പെട്ടു. എങ്കിലും സ്വാതന്ത്ര്യം എന്നത് അവരുടെ ഉറച്ച സങ്കല്പമായിരുന്നു. അതാണ് 1947 ഓഗസ്റ്റ് 15-ന് പൂവണിഞ്ഞത്. സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനു വേണ്ടി പൊരുതി ജീവൻ ബലിയർപ്പിച്ച എല്ലാവരെയും ഈ ദിനം ധന്യതയോടെ ഓർക്കുന്നു. ലഭിച്ച സ്വാതന്ത്ര്യം എന്നും വിലപ്പെട്ടതായി സംരക്ഷിക്കുവാൻ ഈ ദിനം നമുക്ക് പ്രതിജ്ഞ എടുക്കാം. സ്വാതന്ത്ര്യത്തിൻ്റെ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. സൃഷ്ടിയിൽ മനുഷ്യനെ സ്വതന്ത്രനായി സൃഷ്ടിച്ച് പുറപ്പാട് സംഭവത്തിലൂടെ അടിമത്തത്തിലായ ജനത്തിന് വിമോചനം നൽകി മനുഷ്യനായി അവതരിച്ച് പാപബന്ധനത്തിൽ നിന്നും സർവസൃഷ്ടിക്കും സ്വാതന്ത്ര്യം നൽകിയ ദൈവമാണ് നമ്മുടെ ദൈവം. യേശുക്രിസ്തുവിൽ കൂടി നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ജഡത്തിൻ്റെ താല്പര്യ സംരക്ഷണത്തിന് അവസരമാക്കാതെ സ്നേഹത്തിൽ അന്യോന്യം സേവിച്ച് മുന്നേറുന്നതിന് പരസ്പരം കൈകോർക്കുന്ന നാളുകളായി മുന്നിലുള്ള ദിനങ്ങൾ തീരട്ടെ. അതോടൊപ്പം ക്രിസ്തുവിൽ കൂടി ലഭിച്ച സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം ഉള്ളിൽ വഹിക്കുന്ന നമുക്ക് രാജ്യപുരോഗതിക്കായി ചുമല് കൊടുക്കുകയും ചെയ്യാം. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാമത്തെ വാക്യത്തിൽ, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രർ ആകും എന്ന് വായിക്കുന്നു. അതായത് സ്വാതന്ത്ര്യം നൽകുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിൽ കൂടി ലഭിക്കുന്ന സ്വാതന്ത്ര്യം രാഷ്ട്രീയ സ്വാതന്ത്ര്യമല്ല, പിന്നെയോ ആത്മീയ സ്വാതന്ത്ര്യമാണ്. കർത്താവിൽ കൂടി ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ചില തലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഒന്ന്, ഫ്രീഡം ഫ്രം ഫിയർ, ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഭയപ്പെടുത്തുന്ന അനേക സാഹചര്യങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത്.
ഇസ്രായേലും ഇറാനും തമ്മിൽ സംഘർഷ സാധ്യതകൾ നിലനിൽക്കുന്ന ഈ ദിനങ്ങൾ ലോകം മുഴുവൻ ഭയത്തിൻ്റെ നിഴലിലാണ്. ഭയം സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നു, ഭയം സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നു. ഭയത്തിൽ നിന്ന് എങ്ങനെ വിടുതൽ ലഭിക്കും? വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകുന്ന ധൈര്യത്തിൻ്റെ വാക്കുകളാണ് ഫിയർ not, ഭയപ്പെടേണ്ട എന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ 365 തവണയാണ് ധൈര്യം നൽകുന്ന ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. കർത്താവിൻ്റെ തിരുജന്മ വാർത്ത ഈ ലോകത്തെ അറിയിക്കുന്നത് തന്നെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. ലൂക്കോസ് 2:10. കടലിൽ തിരകളടിച്ച് മുങ്ങുവാൻ തുടങ്ങുന്ന പടകിനടുക്കൽ വെള്ളത്തിന് മുകളിൽ കൂടി നടന്നു ചെന്ന കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ തുടർന്ന് അവനെ അടക്കിയ കല്ലറയിൽ യേശുവിൻ്റെ ശരീരം കാണാതെ ഭയന്നുന്ന സ്ത്രീകളോട് ദൂതൻ പറയുന്നതും ഭയപ്പെടേണ്ട എന്ന മത്തായി 28:5-6 വാക്യങ്ങൾ. നാം പ്രതിസന്ധികളാൽ വലഞ്ഞ് നിരാശയിൽ വീഴുമ്പോൾ, വേർപാടുകൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, നമ്മുടെ ഏകാന്തതയിൽ കഠിനമായ രോഗാവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ കർത്താവ് പറയുന്നത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ എല്ലാ നാളും ഉണ്ട് എന്ന. അതുകൊണ്ട് ദാവീദ് പറഞ്ഞത്, കൂരിരുൾ താഴ്മ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, എന്തുകൊണ്ടെന്നാൽ എൻ്റെ കർത്താവ് എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് നമുക്കും പറയാം, സകല ഭയത്തിൽ നിന്നും എന്നെ വിടുവിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല എന്ന്. 2, ഫ്രീഡം ഫ്രം സിൻ, പാപത്തിനുള്ള സ്വാതന്ത്ര്യം. പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നുവെന്ന് യേശു പറഞ്ഞു. യോഹന്നാൻ 8:34. പാപജീവിതം അടിമത്വമാണ്. അതുകൊണ്ട് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടണം. പാപത്തിനുള്ള സ്വാതന്ത്ര്യം ഒരിക്കലും പാപത്തിൽ വീഴാതിരിക്കുന്ന അവസ്ഥയല്ല. എന്തുകൊണ്ടെന്നാൽ നാം ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ പ്രവൃത്തികളെല്ലാം തന്നെ പാപം ആണ്. നാം ആരും ലോകത്തിൻ്റെ പാപത്തിൽ നമ്മളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി ജീവിക്കേണ്ടുന്നവരല്ല. പിന്നെയോ ദൈവ ഇഷ്ടം എന്തെന്ന് മനസ്സിലാക്കി ദൈവ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടുന്നവരാണ്. ദൈവ ഇഷ്ടം പൂർണ്ണമാക്കുവാനാണ് യേശു ഭൂമിയിൽ വന്നത്. ഭൂമിയിലെ മരണത്തിൽ കൂടി ദൈവ ഇഷ്ടം പൂർത്തീകരിച്ച യേശു പാപ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകി നമ്മെ ദൈവമക്കളാക്കി തീർത്തിരിക്കുകയാണ്. ക്രൂശിൽ യേശു ഒഴുക്കിയ രക്തത്തിന് മാത്രമേ നമ്മെ പാപ അടിമത്തത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയൂ. 1 പത്രോസ് 1:8 പറയുന്നത്, നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ.
തൻ്റെ രക്തം വിലയായി നൽകി പാപ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകിയ കർത്താവിന് നന്ദി പറയാം. പൗലോസ് ഓർപ്പിക്കുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, അതിനാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഗലാത്യർ 5:1. അതുകൊണ്ട് കർത്താവ് നമ്മോട് പറയുന്നു, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത്. യോഹന്നാൻ 5:14. കർത്താവേ, പാപ അടിമത്തത്തിൽ നിന്ന് തിരുരക്തത്താൽ എന്നെ വീണ്ടെടുത്ത് നിന്റെ മകനാക്കി തീർത്ത കൃപയ്ക്കായി സ്തോത്രം. ആമേൻ.
ചൊല്ലുവിൻ കാരാഗൃഹേ മോചനം സ്വാതന്ത്ര്യം, കേൾക്കുവിൻ ഹേ ബദ്ധരേ മോചനം സ്വാതന്ത്ര്യം. ക്രൂശിന്മേലെ കാണുവിൻ നിത്യമാമുദ്ധാരണം, യേശുവോടു വാങ്ങുവിൻ മോചനം സ്വാതന്ത്ര്യം. ദുഷ്ടന്മാരെ രക്ഷിപ്പാൻ മോചനം സ്വാതന്ത്ര്യം, ശിഷ്ടരാക്കി തീർക്കുവാൻ മോചനം സ്വാതന്ത്ര്യം. ദൈവസ്നേഹം കാണുവിൻ വാഴ്ത്തുവിൻ തൻ കാരുണ്യം, ജീവൻ ദാനം പ്രാപിപ്പാൻ മോചനം സ്വാതന്ത്ര്യം. പാപഭാരം മാറ്റുവാൻ മോചനം സ്വാതന്ത്ര്യം, മായസേവ തീരുവാൻ മോചനം സ്വാതന്ത്ര്യം. ആ സൗഭാഗ്യവാർത്തയെ എങ്ങനെ നിഷേധിക്കാം? ഇത്ര വലിയൊരു രക്ഷയെ മോചനം സ്വാതന്ത്ര്യം. സ്വർഗം സാക്ഷി പുത്രനിൽ മോചനം സ്വാതന്ത്ര്യം, തർക്കം വേണ്ട ഭൂമിയിൽ മോചനം സ്വാതന്ത്ര്യം. വിശുദ്ധാത്മമുദ്രയാൽ ഉണ്ടു പൂർണ്ണ നിശ്ചയം, പ്രാപിക്കാം വിശ്വാസത്താൽ മോചനം സ്വാതന്ത്ര്യം.
പർവ്വതങ്ങൾ കേൾക്കട്ടെ മോചനം സ്വാതന്ത്ര്യം, ആഴങ്ങൾ മുഴങ്ങട്ടെ മോചനം സ്വാതന്ത്ര്യം. ദ്വീപും കേട്ടു ചൊല്ലട്ടെ യേശുനാഥവന്ദനം, സൃഷ്ടിയെല്ലാം പാടട്ടെ മോചനം സ്വാതന്ത്ര്യം.